പാമ്പ് മുതൽ എല്ലാ വന്യജീവികളും ഇപ്രാവശ്യം ദീപാവലിക്ക് നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇപ്രാവശ്യം പടക്കങ്ങളെല്ലാം മേടിച്ചത് പോലീസ് ക്യാൻറ്റീനിൽ നിന്നായിരുന്നു. നമ്മൾ ഓരോ പ്രാവശ്യവും പോയി എല്ലാം സെലക്ട് ചെയ്ത് മേടിക്കുന്ന, ഓരോന്ന് പിച്ചി പിച്ചി മേടിക്കുന്നതിനേക്കാളും ഒരു കിറ്റായിട്ട് മേടിച്ചപ്പോൾ അതിനകത്ത് എല്ലാം ഉണ്ടായിരുന്നു. ഇവിടെ ചോട്ടുവാണെങ്കിൽ പേടിച്ച് പേടിച്ച് പേടിച്ചാണ് ഇത്രയും നേരം അകത്തിരിക്കുകയായിരുന്നു. പിന്നെ എപ്പോഴോ എന്തോ തോന്നിയിട്ടാണെന്ന് തോന്നുന്നു ഇറങ്ങി പുറത്ത് വന്ന് കുറച്ച് നേരം അടുത്ത് നിന്നപ്പോഴത്തേക്കും കമ്പിത്തിരിയൊക്കെ കൊടുത്തപ്പോഴത്തേക്കും ആൾക്ക് അതങ്ങോട്ട് തീരെ പിടിച്ചില്ലെന്ന് തോന്നുന്നു. പിന്നെ അവിടെ നിന്ന് ഓടി ഒരു രക്ഷപ്പെടലായിരുന്നു. എൻ്റെ അമ്മോ, അത് കണ്ട് ഞങ്ങളെല്ലാവർക്കും ഭയങ്കര ചിരിയാണ് വന്നത്. അവിടെ കുറച്ച് നേരമൊക്കെ നിന്നായിരുന്നു കക്ഷി. പിന്നെ ഒരൊറ്റ ഓട്ടമാണ്. ഇതേ കണ്ടോ, നേരെ ചെന്ന് വീട്ടിനകത്ത് കയറിയിരുന്നു. പിന്നെ നൈസായിട്ട് പുറത്ത് കൊണ്ടുവന്ന് കുറച്ച് നേരം കമ്പിത്തിരിയൊക്കെ കൊടുത്ത് ഒരെണ്ണം കയ്യിൽ പിടിച്ചപ്പോഴത്തേക്ക് ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. പിന്നെ എല്ലാവരുടെ അടുത്തും പോയി ഈ ചാടി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കും, ഞാനത് പിടിച്ചല്ലോ എന്ന്. അങ്ങനെ ദാ ഈ അവസാനത്തെ മത്താപ്പോട് കൂടി ഞങ്ങൾ ദീപാവലി ഇവിടെ അങ്ങ് അവസാനിപ്പിക്കുകയാണ്.